ഹായ് പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഈ വീഡിയോയിലെത്തിയിട്ടുള്ളത് ഇന്ന് നവംബർ 10 തിങ്കളാഴ്ച ചന്ദ്രിക ദിനപത്രത്തിൽ വാരാന്ത്യ പതിപ്പിൽ വന്നിട്ടുള്ള ലേഖനവുമായി ബന്ധപ്പെട്ടാണ്. അഭിനയം അനായാസം എന്ന തലക്കെട്ടിൽ മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയ ഷംല ഹംസ ചന്ദ്രികയോട് സംസാരിക്കുന്നു. ഫസ്ന ഫാത്തിമ ആൻഡ് KM Shafeeq തയ്യാറാക്കിയിട്ടുള്ള റിപ്പോർട്ടാണ്. നമുക്കതൊന്ന് കേട്ടു നോക്കാം. തിരുവനന്തപുരത്ത് നടന്ന 29-ാമത് IFFKയിലാണ് കൈക്കുഞ്ഞുമായി എത്തിയ തട്ടമിട്ട യുവതിയെ കേരളത്തിന്റെ സമൂഹത്തിലെ പലരും ആദ്യമായി ശ്രദ്ധിക്കുന്നത്. കൃത്യം ഒരു വർഷം പിന്നിടുമ്പോൾ ആ യുവതി കേരളീയ പൊതുസമൂഹത്തിന് ചിരപരിചിതയാണ്. സ്വന്തമായി ഒരു കിടക്ക വാങ്ങുക എന്ന സ്വപ്നത്തിൽ നിന്നും എങ്ങനെയാണ് വ്യക്തമായ രാഷ്ട്രീയം സംസാരിക്കുക എന്ന് മലയാള സിനിമാ രംഗത്തിന് പരിചയപ്പെടുത്തിയ ഫാസിൽ മുഹമ്മദിന്റെ ഫെമിനിച്ചി ഫാത്തിമ എന്ന സിനിമയിലെ നായിക ഷംല ഹംസ. ഇത്തവണത്തെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടിക്കൊപ്പം മികച്ച നടി എന്ന അവാർഡ് സ്വന്തമാക്കിയ അഭിനേത്രി. നാടകവും സംഗീതവും കൈമുതലാക്കിയ പിതാവ് ഹംസ തൃത്താലയുടെ കലാമികവ് കണ്ടും കേട്ടും പരിചയിച്ച ഷംല എന്ന പെൺകുട്ടി ഗാനരചയിതാവാവുക എന്ന സ്വപ്നത്തിലേക്ക് നടത്തിയ യാത്ര അവളെ മലയാള സിനിമയിലെ മികച്ച നടിയാക്കി മാറ്റി എന്നതാണ് യാഥാർത്ഥ്യം. രാജ്യാന്തര ചലച്ചിത്രോത്സവങ്ങളിലും സംസ്ഥാന ചലച്ചിത്ര അവാർഡിലും എല്ലാം ഷംന ഹംസ എന്ന പേര് ഉയർന്നു കേട്ടപ്പോഴും അവളുടെ ഭാവങ്ങളിലോ പെരുമാറ്റത്തിലോ ഒരിക്കൽ പോലും താരജാട കടന്നു വന്നിട്ടില്ല. പുരസ്കാര നേട്ടത്തിൽ അഭിനന്ദനങ്ങൾ അറിയിച്ചു വരുന്നവരുടെ മുമ്പിൽ സ്വസിദ്ധമായ വിനയത്തോടെ തന്നെ അവൾ തലയുയർത്തി നിന്നു. തന്റെ കലാസ്വപ്നങ്ങൾക്ക് ചാരുത പകരാൻ കൂടുതൽ ഉയരങ്ങളിലേക്ക് ഷംല സഞ്ചരിക്കുമ്പോഴും തന്റെ ജീവിതശൈലി മാറ്റാതെ അവൾ കൂടുതൽ ഉയരങ്ങളിലേക്ക് വളർന്നു. തന്റെ ജീവിതത്തെക്കുറിച്ച്, തുടർ യാത്രകളെക്കുറിച്ച് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ജേത്രി ഷംല ഹംസ ചന്ദ്രിക വാരാന്ത്യ പതിപ്പിനോട് മനസ്സ് തുറന്നു. ഫെമിനിച്ചി ഫാത്തിമയിലെ ഫാത്തിമയിൽ നിന്നും ഷംല ഹംസ എന്ന വ്യക്തിയിലേക്കുള്ള ദൂരം എത്രയാണ്? സിനിമയിലെ കഥാപാത്രം ജീവിതത്തിൽ സ്വാധീനിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് പ്രിയപ്പെട്ട ഷംലയുടെ മറുപടി: ഫെമിനിച്ചി ഫാത്തിമയിലെ ഫാത്തിമയും ഞാനും തമ്മിൽ ഒരുപാട് ദൂരമുണ്ട്. ഫാത്തിമ സാമ്പത്തികമായ കാര്യങ്ങൾക്ക് മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വരുന്ന ഒരാളാണ്. എല്ലാ കാര്യങ്ങൾക്കും രണ്ടാമത് ഒരാളുടെ അഭിപ്രായത്തിന് പ്രാമുഖ്യം കൊടുക്കേണ്ടി വരുന്ന ഒരാളാണ്. എന്നാൽ ഞാൻ അങ്ങനെയുള്ള ഒരാളല്ല. വ്യക്തിപരമായി ഒരുപാട് വർഷമായി ജോലി ചെയ്യുന്ന ആളാണ് ഞാൻ. നല്ല വിദ്യാഭ്യാസം നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
നല്ല വിദ്യാഭ്യാസം നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. സ്വഭാവ സവിശേഷതകൾ നോക്കിയാലും ഫാത്തിമയും ഷംലയും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ഫെമിനിച്ചി ഫാത്തിമയിലെ കഥാപാത്രം എൻ്റെ ജീവിതത്തെ സ്വാധീനിച്ചിട്ടുമില്ല. അടുത്ത ചോദ്യം, സ്ത്രീപക്ഷ സിനിമ എന്ന നിലയിൽ പ്രേക്ഷകരിൽ നിന്ന് ലഭിച്ച സ്വീകാര്യതയെക്കുറിച്ച്. അതിനുത്തരം, ഇത് സ്ത്രീകൾക്ക് മാത്രം വേണ്ടിയുള്ള ഒരു സിനിമയല്ല, എല്ലാവർക്കും വേണ്ടിയുള്ള ഒരു സിനിമയാണ്. സ്ത്രീകളെയും പുരുഷന്മാരെയും കുട്ടികളെയും എല്ലാവരെയും പ്രതിനിധീകരിക്കുന്ന കഥയാണ് ഫെമിനിച്ചി ഫാത്തിമ പറയുന്നത്. ആവശ്യങ്ങളും അവകാശങ്ങളും വേണ്ടത്ര പരിഗണിക്കാത്ത ഇടങ്ങളിലേക്ക് എല്ലാം ഈ സിനിമ വിരൽ ചൂണ്ടുന്നുണ്ട്. അത് കുടുംബങ്ങളിലും തൊഴിലിടങ്ങളിലും മറ്റു മേഖലകളിലും എല്ലാം സ്വാധീനം ചെലുത്തും. IFFKയിൽ മികച്ച പ്രതികരണമായിരുന്നു ലഭിച്ചത്. അവാർഡ് നേട്ടത്തിന് ശേഷം കൂടുതൽ പേരിലേക്ക് കൂടി സിനിമ എത്തിക്കൊണ്ടിരിക്കുന്നു. അടുത്ത ചോദ്യം, സിനിമയിലെ ഫാത്തിമ എന്ന കഥാപാത്രത്തിൻ്റെ മാനറിസങ്ങൾ ജീവിത പരിസരങ്ങളിൽ നിന്നും കണ്ടെത്തിയതാണോ, അതല്ല സംവിധായകൻ കഥ പറഞ്ഞപ്പോൾ സ്വയം മനസ്സിൽ രൂപപ്പെടുത്തിയിരിക്കുകയായിരുന്നോ എന്ന ചോദ്യം. തിരക്കഥ ചർച്ചയുടെ തുടക്കം മുതൽ തന്നെ ഞാൻ ആ സിനിമയുടെ ഭാഗമാണ്. സംവിധായകൻ ഫാസിൽ മുഹമ്മദ് ഈ കഥയെയും കഥാപാത്രത്തെയും കുറിച്ച് പറയുമ്പോൾ തന്നെ ഫാത്തിമ എന്ന കഥാപാത്രത്തെ ഉൾക്കൊള്ളാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് ബോധ്യമുണ്ടായിരുന്നു. നമ്മുടെ ജീവിത ചുറ്റുപാടുകളിൽ കണ്ടു പരിചയിച്ച മാനറിസങ്ങൾ തന്നെയാണ് ഫാത്തിമക്കുള്ളത്. പിന്നെ സംവിധായകൻ ഫാസിൽ മുഹമ്മദിൻ്റെ സഹായവും പിന്തുണയും കഥാപാത്രത്തെ മനോഹരമായി അവതരിപ്പിക്കുന്നതിന് ഏറെ ഗുണം ചെയ്തു. അടുത്ത ചോദ്യം, സമൂഹത്തിലെ സാമ്പ്രദായിക രീതികളോട് കലഹിക്കുന്ന ഒരു സിനിമ ചെയ്യുമ്പോൾ ഉണ്ടായിരുന്ന വെല്ലുവിളികൾ എന്തെല്ലാമായിരുന്നു? അതിനുള്ള ഉത്തരം, അത്തരം വെല്ലുവിളികളെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിരുന്നില്ല. നല്ലൊരു കഥയാണെന്ന് ബോധ്യപ്പെട്ടു. ഒരു അഭിനേത്രി എന്ന നിലയിൽ സമൂഹത്തിന് നൽകേണ്ട ഒരു നല്ല സന്ദേശം എന്നിലൂടെ നൽകാൻ കഴിയുന്നു എന്ന സന്തോഷത്തോടെയാണ് ഈ കഥാപാത്രത്തെ സ്വീകരിച്ചത്. എൻ്റെ കുഞ്ഞിനെ 6 മാസം പ്രായമുള്ളപ്പോഴാണ് ഈ സിനിമ ചെയ്യുന്നത്. ഒരു അമ്മയെന്ന ജീവിത യാഥാർത്ഥ്യത്തോടൊപ്പം സിനിമ അഭിനയവും ബാലൻസ് ചെയ്തു കൊണ്ടുപോവുകയായിരുന്നു. വ്യക്തിപരമായി അതായിരുന്നു വലിയ വെല്ലുവിളി. സംവിധായകൻ ആക്ഷൻ പറയുമ്പോൾ അഭിനയിക്കും, കട്ട് എന്ന് പറയുമ്പോഴേക്കും കുഞ്ഞിന് അടുത്തേക്ക് ഓടും. ചിത്രീകരണത്തിനിടയിലെ ലഞ്ച് ബ്രേക്കിൽ സമയം ലാഭിക്കാൻ ഭക്ഷണം കുറച്ചു മാത്രം കഴിച്ച് കുഞ്ഞിനോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാൻ ശ്രമിച്ചു. കുഞ്ഞിനെ ഉറക്കിക്കിടത്തി വീണ്ടും ക്യാമറയ്ക്ക് മുന്നിലേക്കെത്തും. ഫെമിനിച്ചി ഫാത്തിമ എന്ന കഥാപാത്രത്തിൻ്റെ ആത്മസംഘർഷങ്ങൾ അഭിനയിക്കുമ്പോഴും കുഞ്ഞിനെക്കുറിച്ചുള്ള ആധിയായിരുന്നു ഉള്ളിൽ. ഈ ഒരു ഓട്ടപ്പാച്ചിലിനിടയിലാണ് സിനിമ സംഭവിക്കുന്നത്. ഒപ്പമുണ്ടായിരുന്ന ടീമിൻ്റെ പിന്തുണയോടെയാണ് വ്യക്തിപരമായ വെല്ലുവിളികളെ എല്ലാം അതിജീവിക്കാൻ കഴിഞ്ഞത്. അതിനേക്കാൾ വലിയ വെല്ലുവിളികളായി മറ്റൊന്നിനെയും കാണുന്നില്ല. അടുത്ത ചോദ്യം, ഷംല പാട്ടെഴുത്തുകാരിയാവാൻ കൊതിച്ച ഒരാളാണ്. ആ ഷംല എപ്പോഴാണ് അഭിനയം എന്ന മോഹത്തിലേക്ക് എത്തിപ്പെട്ടത്? അതിനുള്ള ഉത്തരം, എനിക്ക് പാട്ടുകൾ എഴുതാൻ ഇഷ്ടമായിരുന്നു. അങ്ങനെ ചില രചനകളും നടത്തി. അതിനിടെയാണ് ദുബായിൽ 1001 നുണകൾ എന്ന സിനിമയുടെ ഓഡീഷൻ നടക്കുന്നത്. ഞാൻ അതിൽ പോയി പങ്കെടുത്തു. അവരോട് ആ സിനിമയിൽ ഒരു പാട്ടെഴുതാൻ അവസരം തരണമെന്ന് അഭ്യർത്ഥിച്ചു. എന്നെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ആഗ്രഹം അതായിരുന്നു. അങ്ങനെ അവർ എഴുതാൻ പറഞ്ഞു. ഞാൻ പാട്ട് എഴുതുകയും ചെയ്തു. എന്നാൽ 1001 നുണകൾ എന്ന സിനിമയിൽ ആ ഗാനം ആവശ്യമുണ്ടായിരുന്നില്ല. എനിക്ക് ഒരു യൂട്യൂബ് ചാനലുണ്ട്, ഷംല ഹംസ പ്രൊഡക്ഷൻസ് എന്ന പേരിൽ. അതിൽ ഈ ഗാനം എൻ്റെ സുഹൃത്തിനെ കൊണ്ട് പാടിച്ച് നിർമ്മിച്ച് പുറത്തിറക്കി. 1001 നുണകളിൽ പോകാൻ കാരണം തീർച്ചയായും പാട്ടെഴുതാനാണ്. അതിനുള്ള മാർഗം എന്ന രീതിയിൽ അറ്റൻഡ് ചെയ്ത ഓഡീഷനാണ് സിനിമാ അഭിനയത്തിലേക്കുള്ള വഴിത്തിരിവായത്. ഓഡീഷനിൽ തിരഞ്ഞെടുക്കപ്പെട്ട് ആക്ടിംഗ് വർക്ക്ഷോപ്പിൽ പങ്കെടുത്തപ്പോഴാണ് തനിക്ക് അഭിനയിക്കാനും കഴിയുമെന്ന് മനസ്സിലായത്. കാസ്റ്റിംഗ് ഡയറക്ടർ ജിജോയ് പുളിക്കലിൻ്റെ നേതൃത്വത്തിൽ നടന്ന ആക്ടിംഗ് വർക്ക്ഷോപ്പ് എൻ്റെ ഉള്ളിലെ അഭിനേത്രിയെ രൂപപ്പെടുത്തിയെടുക്കാൻ എന്നെ ഏറെ സഹായിച്ചു. അങ്ങനെ ആദ്യ സിനിമയുടെ ഭാഗമായി 1001 നുണകൾ എന്ന ആദ്യ സിനിമയാണ് ഫെമിനിച്ചി ഫാത്തിമ എന്ന രണ്ടാം സിനിമയിലേക്കുള്ള വഴി തുറന്നത്. ഒന്നാമത്തെ സിനിമയുടെ സംവിധായകൻ കെ വി താമറും അതിലെ സ്പോട്ട് എഡിറ്ററായി ഇരുന്ന ഫാസിൽ മുഹമ്മദും ഫെമിനിച്ചി ഫാത്തിമയുടെ സംവിധായകൻ സഹനടൻ സുധീഷ് സ്കറിയയും ചേർന്നാണ് ഫെമിനിച്ചി ഫാത്തിമ സിനിമ നിർമ്മിച്ചത്. തീർത്തും അവിചാരിതമായിട്ടാണ് അഭിനയത്തിലേക്ക് ഞാൻ എത്തിപ്പെടുന്നത്. പക്ഷേ ഇപ്പോൾ താൻ അഭിനയത്തെ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരാളായി മാറി. പഠനകാലത്തും കലാപ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നില്ലേ എന്ന ചോദ്യത്തിന് ഉത്തരം, അക്കാലത്തും കലാപ്രവർത്തനങ്ങൾ ഉണ്ടായിരുന്നു. തൃത്താല MCM UP സ്കൂളിലും KB Menon memorial ഹൈസ്കൂളിലും KHRDയിൽ നിന്നുമാണ് സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. സ്കൂൾ പഠനകാലത്ത് ഒപ്പന അവതരിപ്പിച്ചും ഒപ്പനയ്ക്ക് പാട്ടുപാടിയും ജില്ലാ സംസ്ഥാന കലോത്സവങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. പദ്യം ചൊല്ലൽ, ഗാനാലാപനം എന്നിവയിൽ ജില്ലാതലങ്ങളിൽ മത്സരിച്ചിട്ടുണ്ട്. കോളേജ് കാലത്ത് ഒപ്പന പരിശീലകയായിരുന്നു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിലായിരുന്നു ബിടെക് പഠനം പൂർത്തീകരിച്ചത്. അടുത്ത ചോദ്യം, കലാരംഗത്തേക്കുള്ള ചുവടുവെപ്പിൽ ഉപ്പയുടെ നാടക പാരമ്പര്യമോ സംഗീതം അടക്കമുള്ള കലാ പരിസരമോ സ്വാധീനിക്കപ്പെട്ടിട്ടുണ്ടോ? തീർച്ചയായും. അതിന്റെ ഉത്തരം, ആ ജീവിതം എന്നെ ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ട്. ഉപ്പ ഒരു പഴയകാല നാടക നടനായിരുന്നു. പക്ഷേ പിന്നീട് പ്രവാസിയാകേണ്ടി വന്നതോടെ ഞാൻ ജനിക്കുന്നതിന് മുമ്പ് തന്നെ ഉപ്പ നാടകം ഉപേക്ഷിച്ചതാണ്. അതുകൊണ്ട് ഉപ്പയുടെ നാടകമൊന്നും എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. ഉപ്പയെ കണ്ടാണ് ഞാൻ പാട്ടൊക്കെ പാടാൻ പഠിച്ചത്. ഹംസ തൃത്താല എന്ന് പറഞ്ഞാൽ നാട്ടിൽ ഉപ്പ അറിയപ്പെടുന്ന കലാകാരനാണ്. ഇപ്പോഴും ഉപ്പ വേദികളിൽ പാടാറുണ്ട്. ആ വലിയ മനുഷ്യനിൽ നിന്നാണ് എന്റെ ഉള്ളിൽ കലാപരമായ കഴിവുകൾ ലഭിച്ചത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എനിക്ക് സംസ്ഥാന അവാർഡ് കിട്ടിയത് അറിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചതും എന്റെ കുടുംബമാണ്. ഭർത്താവിന്റെയും കുടുംബത്തിന്റെയും അകമഴിഞ്ഞ പിന്തുണയും സ്നേഹവും എന്റെ യാത്രയിൽ വലിയ കരുത്താണ്. മകൾ ലസീൻ ഷോയ്ക്ക് 6 മാസം പ്രായമുള്ളപ്പോഴാണ് ഫെമിനിച്ചി ഫാത്തിമയിൽ അഭിനയിക്കുന്നത്. അന്ന് ധൈര്യം തന്ന് ഒപ്പം നിന്നത് ഭർത്താവ് മുഹമ്മദ് സ്വാലിഹും ഉമ്മ ഫാത്തിമ കുട്ടിയുമാണ്. അടുത്ത ചോദ്യം, സംസ്ഥാന അവാർഡ് നേട്ടത്തിൽ അഭിനന്ദന പ്രവാഹം ഇപ്പോഴും തുടരുകയാണല്ലോ. സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ജേതാവ് എന്ന നിലയിൽ എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്? വലിയ സന്തോഷവും ആത്മസംതൃപ്തിയുമുണ്ട്. എന്റെ ഉത്തരം, മമ്മൂക്ക മികച്ച നടനുള്ള അവാർഡ് നേടിയപ്പോഴാണ് മികച്ച നടിക്കുള്ള പുരസ്കാരം എന്നെ തേടിയെത്തുന്നത് എന്നത് ഏറെ സന്തോഷം പകരുന്നുണ്ട്. മമ്മൂക്കയും സംവിധായകൻ കമല്, ജിയോ ബേബി, മുസ്തഫ എന്നിവരും മുഖ്യമന്ത്രി പിണറായി വിജയൻ, ET Muhammad Basheer MP തുടങ്ങിയവരും സന്ദേശങ്ങൾ അയച്ചും വിളിച്ചും അഭിനന്ദനങ്ങൾ അറിയിച്ചു. പെരിന്തൽമണ്ണ MLA Najeeb Kanthapuram ഉൾപ്പെടെ നിരവധി പേർ വീട്ടിലെത്തി പ്രശംസിക്കുന്നതും അവാർഡിന് തുല്യമായ അംഗീകാരമായാണ് കണക്കാക്കുന്നത്. ഈ അവസരത്തിൽ പ്രേക്ഷകരോട് പറയാനുള്ളത് എല്ലാവരും ഈ സിനിമ കാണണം എന്നതാണ്. OTTയിലായിരിക്കും ഒരുപക്ഷെ ഇനി സിനിമ ലഭ്യമാവുക. മുൻവിധിയോടുകൂടി ഈ സിനിമയെ സമീപിക്കരുത്. നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ കൂട്ടിച്ചേർത്താണ് ഫെമിനിച്ചി ഫാത്തിമ. ആരെയും വേദനിപ്പിക്കുന്നതോ പരിഹസിക്കുന്നതോ അല്ല ഈ സിനിമ. സമൂഹത്തിന്റെ പുരോഗമനപരമായ കുതിപ്പിന് കൂടുതൽ കരുത്ത് പകരുന്ന ഫെമിനിച്ചി ഫാത്തിമ ഒരുപാട് പുരസ്കാരങ്ങളും അംഗീകാരങ്ങളും നേടിത്തരുന്നതിന്റെ സന്തോഷം ഷംല ഹംസയുടെ മനസ്സിലുണ്ട്. മകൾക്ക് 3 മാസം പ്രായമുള്ളപ്പോഴാണ് ഫെമിനിച്ചി ഫാത്തിമയുടെ കഥ സംവിധായകൻ ഫാസിൽ ഷംലയോട് ഷംലയോട് പറയുന്നത്. കുഞ്ഞിനെ 6 മാസമാകുന്നതുവരെ കാത്തിരുന്ന ശേഷമാണ് സിനിമ ചിത്രീകരിച്ചത്. പുരസ്കാരം പ്രഖ്യാപിക്കുമ്പോൾ മലപ്പുറം മേലാറ്റൂരിൽ ഭർത്താവിന്റെ വീട്ടിലായിരുന്നു ഷംല. സംസ്ഥാന അവാർഡ് നേട്ടത്തിന്റെ സന്തോഷം ഷംല ചന്ദ്രികയോട് പങ്കുവെക്കുമ്പോഴും മകൾ ലസിൻ സോയ് ഉമ്മയുടെ അരികിൽ തന്നെയുണ്ട്. നിരവധി വ്യക്തികളും സംഘടനകളും മലയാളത്തിന്റെ മികച്ച നടിയെ അഭിനന്ദിക്കാനായി വീട്ടിലേക്ക് എത്തുന്നുമുണ്ട്. ഈ തിരക്കുകൾ കഴിഞ്ഞാൽ വീണ്ടും ഷംല സൗദിയിലേക്ക് മടങ്ങും. ഫെമിനിച്ചി ഫാത്തിമ സമ്മാനിച്ചതുപോലെ മികച്ചതും വ്യത്യസ്തവുമായ കഥാപാത്രമുണ്ടെങ്കിൽ വീണ്ടും വെള്ളിത്തിരയിൽ സജീവമാകണമെന്നാണ് ഷംല ആഗ്രഹിക്കുന്നത്. പുതുമയാർന്ന കരുത്തുറ്റ കഥാപാത്രമായി ഷംല ഹംസ എന്ന നടി ഇനിയും മലയാളി സമൂഹത്തിന് വിസ്മയിക്കട്ടെ. ഒരുപാട് നേട്ടങ്ങൾ ഷംലയിലൂടെ മലയാളക്കരയിലേക്ക് തേടി എത്തട്ടെ എന്നുള്ള ആ ഒരു കൃത്യമായ ഇന്നത്തെ ലേഖനം നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കാൻ കഴിഞ്ഞത് വലിയ സന്തോഷമായി കണക്കാക്കുകയാണ്. അഭിനയം അനായാസം എന്ന തലക്കെട്ടിൽ ഈ ഇന്നത്തെ റിപ്പോർട്ട്, മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡ് നേടിയ ഷംല ഹംസ ചന്ദ്രികയോട് സംസാരിക്കുന്നു എന്ന തലക്കെട്ടിൽ ആ നടിയുടെയും മറ്റു ചിത്രങ്ങളടങ്ങിയ റിപ്പോർട്ടാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തിച്ചത്. ഏതായാലും ഇതൊരു നമ്മുടെ സാംസ്കാരിക കേരളത്തിന് കിട്ടിയ ഒരു അംഗീകാരമാണ് എന്നുള്ള നിലക്ക് തന്നെ ഇന്നത്തെ ചന്ദ്രിക വാരാന്ത്യ പതിപ്പിൽ വന്നിട്ടുള്ള റിപ്പോർട്ട് നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കാൻ കഴിഞ്ഞത് വലിയ സന്തോഷമായി കണക്കാക്കുകയാണ്. എനിക്ക് എന്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കരുത് എന്നുകൂടി ഈ സമയത്തെ ഉണർത്തിക്കൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, മാസലാം.